ഇത് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ Dabzee ഉടക്ക് പിടിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് വർക്ക് ചെയ്തത് ഞാനായിട്ടാണ് ഉടക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വേറെ ഒന്നുമില്ല, Dabzee വന്നത് തന്നെ അടിച്ച് ഫിറ്റായിട്ടാണ് വന്നത്. എന്തൊക്കെയോ സാധനം വലിച്ചു കയറ്റിയിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് അവിടെയുള്ള ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം അണ്ടർഗ്രൗണ്ട് ആർട്ടിസ്റ്റുകളൊക്കെ ആണ്, അതാണ് ചെറിയ ആർട്ടിസ്റ്റുകളാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു വിഷയം ഉണ്ടാക്കി അവിടെ. അങ്ങനെ വൻ വിഷയം ഉണ്ടായി. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ ഒരു ബെൽപാക്കൊക്കെ ആയിട്ട് അവരിങ്ങനെ പോയി. അത് കഴിഞ്ഞത് തിരിച്ചു കൊണ്ടെത്തുന്നപ്പം മൈക്കും ബെൽപാക്കൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത്ര. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് DJ പ്ലെയറിൻ്റെ ഔട്ട് ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ബൂത്തിൽ DJ play ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ട്രാക്ക് പ്ലേ ചെയ്തുകൊണ്ടിരുന്നവനോട് പറഞ്ഞു, ബ്രോ ഡിസ്റ്റോർട്ടഡ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രാക്കിൻ്റെ ലെവൽ വലിച്ചു. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പുള്ളി പാടുന്നില്ല, ജസ്റ്റ് ആകെ തെറി പറയാനും ഒച്ചപ്പാടുണ്ടാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് മൈക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ട്രാക്ക് വലിച്ചപ്പോൾ പുള്ളി പാടുന്നില്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിയുടെ കോൺഫിഡൻസ് പോയി. അപ്പോൾ അത് നേരെ എൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ നേരം ഞാൻ അതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന് കേട്ടോണ്ടിരുന്നു. ലാസ്റ്റ് സഹി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് പാടുന്നുണ്ടെ പാടുമയിരെ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ Dabzee ഇറങ്ങിപ്പോയി. ഇതാണ് സംഭവം. ഇത് രാവിലെ മുതൽ എന്നെ കുറേ പേര് ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ ഈ ഫോൺ എല്ലാവരും വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നുണ്ട്, വേറെ ഒന്നും കണ്ടില്ല, പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് നോട്ട് ഉണ്ടാക്കി വെക്കണേ. ഇതങ്ങോട്ട് ഇനി ഫോർവേഡ് ചെയ്താൽ മതിയല്ലോ എന്നോർത്ത്.
ഓക്കെ, അപ്പോ സച്ചിന്റെ കുറച്ച് കാര്യങ്ങൾ കൂടി കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ അയാൾ നിരന്തരം ആരൊക്കെയോ ഇങ്ങനെ നിരന്തരം ചോദിച്ചതിന്റെ ഭാഗമായിട്ട് ആളത് പറഞ്ഞിട്ടുണ്ട്. അതായത് Dabzee ഫുള്ള് ഡ്രങ്ക് ആയിട്ടോ അല്ലെങ്കിൽ എന്തോ ലഹരി പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ടാണോ ഈ ഒരു പരിപാടിയിലേക്ക് വന്നത് എന്നാ പറയുന്നത്. ആദ്യം തന്നെ തിരുവനന്തപുരത്ത് അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഇവരെ കയ്യിലുള്ള മൈക്ക് അതുപോലെ തന്നെ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ Dabzee അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് വേറൊരു തൃശ്ശൂർ സ്ലാങ് സംസാരിക്കുന്ന ഒരാൾ പറഞ്ഞത്. പക്ഷെ സച്ചിൻ കുറച്ച് മാന്യനാണെന്ന് എനിക്ക് തോന്നുന്നു. സൗണ്ട് എഞ്ചിനീയർ ആണ് സച്ചിൻ. അപ്പൊ സച്ചിൻ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട ആ ഒരു വീഡിയോ അതിൽ Dabzee മോശപ്പെട്ട രീതിയിൽ മറ്റേ ഫക്ക് you എന്നും വാപ്പാന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. ഓക്കെ, അപ്പോ അതിന്റെ ആ ഒരു കാരണം എന്താണെന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ലൈവ് പ്രോഗ്രാം അല്ല എന്നുള്ളതാണ്. പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള കാര്യത്തിൽ നമ്മൾ വായ അളക്കുക അല്ലെങ്കിൽ വാ നാക്കിളക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഓർക്കസ്ട്ര ഗാനമേളയിലൊക്കെ പാടാൻ പോണ ഒരാളാണ് ഞാൻ. അപ്പോ നമുക്കറിയാം നമ്മുടെ ശബ്ദ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മളത് അവിടെ നിന്നാണ് ശ്രദ്ധിക്കാറ്, നോക്കാറ്. പക്ഷെ Dabzee ഇവിടെ മുൻകൂട്ടി വന്ന് ഈ ഒരു ശബ്ദത്തെയൊക്കെ ക്രമീകരിക്കാൻ ശ്രമിച്ചപ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു അറിവിന്റെ പരിമിതി വെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമാണത്. ആ ഒരു ശബ്ദം ക്രമീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരു നല്ല കാര്യമല്ലേ എന്നാണ്. പക്ഷെ ഇപ്പോഴാണ് കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ വരുന്നത്. അതായത് ഈ പറയുന്ന Dabzee ചുണ്ടനക്കുന്ന പരിപാടിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസം മുമ്പ് മഞ്ജു വാര്യർ ഒരു പാട്ട് പാടിയത് നമുക്കറിയാലോ, വലിയ പ്രശ്നമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓൾറെഡി പാടിയ പാട്ട് തന്നെ ചുണ്ടനക്കി എന്നുള്ളതാണ്. അപ്പൊ ഒരു ലൈവ് പ്രോഗ്രാം അല്ല അത്.
അപ്പൊ ഡബ്സിയുടെ ഭാഗത്ത് വലിയ രീതിയിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിനെ കള്ളനാക്കാൻ ഒരു ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒരാൾ നടത്തി, അതായത് മൈക്കും കാര്യങ്ങളും കട്ടുകൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളത്. പക്ഷെ ഇവിടെ മാന്യനാണ് ഈ പറയുന്ന സൗണ്ട് എഞ്ചിനീയർ എന്ന് കൃത്യമായി മനസ്സിലായി. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു സാധനമൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ നോക്കണ്ടേ എന്ന് പറഞ്ഞ് Dabzee അവരെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ Dabzee വലിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരെന്നെയാണല്ലോ ഒരുമിച്ച് പോവാറ്, അദ്ദേഹം പറയുന്നു. അപ്പൊ അത് കൃത്യമായി പരിശോധിക്കേണ്ടതും, അപ്പൊ ആ ഒരു കാര്യം കൃത്യമായി അന്വേഷണം നടത്തണം. കാരണം ഇപ്പോ നമ്മുടെ ഒരുപാട് സിനിമയിലുള്ള ഫിലിം ഇൻഡസ്ട്രിയിലുള്ള പല ആളുകളും ഇത്തരം പ്രശ്നങ്ങളിൽ കുടുക്കിൽപ്പെട്ടിട്ട് കുറെ ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട് അല്ലെ. അപ്പോ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അത് കൃത്യമായി അന്വേഷിക്കുന്നു വിചാരിക്കുന്നു. അപ്പോ പൊതുവെ ഉള്ളൊരു സംഭവമാണ് ഇങ്ങനെ പാട്ട് പാടുന്ന ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നൊക്കെ. അപ്പൊ അതിന് ശരിവെക്കുന്ന രീതിയിൽ Dabzee മാറിയിട്ടുണ്ടെങ്കിൽ മോശമാണ്. നമ്മുടെ നാട്ടുകാരനാണെന്ന് വിചാരിച്ചിട്ട് മോശപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴും ചെയ്യുമ്പോഴും നമ്മൾ അംഗീകരിക്കാനൊന്നും പാടില്ല. അപ്പൊ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അദ്ദേഹം ലൈവ് പാട്ട് പാടാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ സംഭവിച്ചു, അതില്ലെങ്കിൽ മുൻകൂട്ടി അദ്ദേഹം ശബ്ദ ക്രമീകരണം നടത്താൻ വന്നു എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു വീഴ്ച സംഭവിച്ചു എന്നുള്ളത് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടെ ഊളത്തരം ചെയ്തത് ആരാണ്? Dabzee തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ്. അപ്പോ ഈ സൗണ്ട് എഞ്ചിനീയർ കൃത്യമായ രീതിയിൽ എല്ലാതും നോക്കി പോകുന്ന സമയത്താണ് Dabzee ഒരു മുൻ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്നാണ് സച്ചിൻ പറയുന്നത്. അപ്പൊ ഒരു ട്രാക്ക് അവിടെ പാടുന്നില്ല, ജസ്റ്റ് അവിടെ ആ DJ-യില് തന്റെ മ്യൂസിക്കോട് കൂടി തൻ പണ്ട് പാടി വെച്ച പാട്ട് ജസ്റ്റ് പ്ലേ ചെയ്യുന്നു. പിന്നെ എന്തിനാണ് തന്റെ ശബ്ദം എന്നുള്ളതാണ് ആളുകളുടെ ചോദ്യം. ആ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടിന്റെ ഇടയിൽ ആ ഓ ഹേ ഹേ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ശബ്ദ ക്രമീകരണം ചെയ്യുന്ന ആളുടെ അടുത്ത് പോയിട്ട് ഈ ഒരു വൃത്തികേട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഒന്ന് വാടാ എന്റെ വാപ്പേടാ എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിലെ എടപ്പാൾ ഭാഗമൊക്കെ ചില സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ വെറുതെ തമാശക്ക് പറയുന്ന ഒരു വാക്കാണ്, ഒന്ന് പോടാ നിന്റെ വാപ്പേനോട് പറടാ എന്നൊക്കെ. അപ്പൊ ആ ഒരു ഇത് എല്ലാ നാട്ടിലും എടുക്കൂല എന്നുള്ളതാ. ചില നാട്ടിൽ തെറികളൊക്കെ മോശപ്പെട്ട രീതിയിലല്ല തമാശ രൂപേണ പറയുന്ന കേട്ടിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ നായിന്റെ മോനെ എന്നൊക്കെ വിളിക്കുന്നത് തമാശക്കൊക്കെ വിളിക്കണേ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ ഇനി ഞാനില്ല. അപ്പോ കൃത്യമായിട്ട് ഡബ്സിയുടെ ഭാഗത്ത് വലിയ രീതിയിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ ശരിയായ രീതിയിൽ അദ്ദേഹം ഒരു അപ്പോളജൈസ് ആയിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വളർന്നു വലുതായി വരുന്നുള്ളൂ. അപ്പോഴേക്കും വലിയ വലിയ വിവാദങ്ങളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പിടിച്ച് താഴെ ഇടും. ഇതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും കമന്റ് ഇടുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും ഇവർ പാടുന്ന കുറെ പാട്ടുകളുണ്ട്, പല പാട്ടുകളും ശരിക്കും ഇവിടെ ഓൾറെഡി അതിന്റെ പിതാക്കളുണ്ട്, ആ പാട്ടുകൾക്കൊക്കെ യഥാർത്ഥ പിതാക്കളുണ്ട്.
അവരെ എല്ലാവരെയും തേച്ചൊട്ടിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ അവരുടെയൊക്കെ തലയിൽ കയറിയിരിക്കുന്നത് പോലെ ആ വരികൾ എടുത്തിട്ട് ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ കുത്തിക്കയറ്റുമ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായ ക്രിയേറ്റിവിറ്റി അതില്ല. മറ്റുള്ള ആളുകളിൽ നിന്നും മറ്റാളുകൾ ചെയ്തു വെച്ച കാര്യങ്ങളെ കട്ടെടുത്ത് വേറെ രീതിയിലേക്ക് മാറ്റുന്നതാണ് പല ഗായകരെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഒട്ടകം എന്ന ആ ഒരു മ്യൂസിക് ട്രാക്കിനെ കട്ടുകൊണ്ടുപോയിട്ട് Dabzee വേറെ രീതിയിൽ മാറ്റിയെന്ന് MHR തന്നെ സമ്മതിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നാട്ടുകാരനാണെന്ന് വിചാരിച്ചിട്ട് തെമ്മാടിത്തരം കാണിക്കുമ്പോൾ കൂടെ നിൽക്കുക ഇല്ല എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. MHRന്റെ ട്രാക്ക് കട്ടെടുത്തു എന്നുള്ള ഒരു വലിയ പരാമർശം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. സച്ചിനെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചപ്പോ ആദ്യം അത് മനസ്സിലാവാത്ത പലരും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കൃത്യമായിട്ട് കാര്യം മനസ്സിലായി. സച്ചിൻ കൃത്യമായിട്ട് അതിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോ മനസ്സിലായി ഡബ്സിയുടെ ഭാഗത്ത് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. അദ്ദേഹം ഇത് ഏത് രീതിയിൽ എടുക്കുന്ന അറിയില്ല. ഞാനിപ്പോ ഈ ഒരു കോസ്റ്റ്യൂം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളി കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. പ്രതികരിച്ചേ ഒക്കൂ, കാരണം ആദ്യം ഞാനൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ആളുകൾ അത് കാണുകയും കമന്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിക്കൊണ്ട് വന്നത്. അപ്പോ നിങ്ങൾക്ക് അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.